ആഫ്രിക്കയിലെ ഏറ്റവും ഭയപ്പെടേണ്ട മാരക സ്വഭാവമുള്ള മൃഗം ഏതായിരിക്കും? സിംഹവും മുതലയും പുലിയും ഒന്നുമല്ല. അത് സസ്യാഹാരിയായിട്ടുള്ള നീർക്കുതിര എന്ന് വിളിക്കുന്ന ഹിപ്പോപൊട്ടാമസാണ്. അഞ്ഞൂറിലധികം മനുഷ്യരാണ് ഇപ്പോഴും ഓരോ വർഷവും ഹിപ്പോകളുടെ ആക്രമണം മൂലം ആഫ്രിക്കയിൽ കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെയും നാച്ചുറലിസ്റ്റുകൾ ഇവരുടെ പല്ലുകളുടെ ക്രമീകരണവും ശരീരപ്രകൃതിയും ഒക്കെ കണ്ട് ഇവ പന്നികളുടെ കൂട്ടത്തിലാണ് പെടുക എന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. എന്നാൽ സയൻസ് വളർന്നപ്പോൾ ധാരണകൾ മൊത്തം മാറി. രക്തപ്രോട്ടീനുകളുടെ ഘടനയും മോളിക്കുലാർ ഫൈലോജനറ്റിക് പഠനങ്ങളും ഡി എൻ എ കൂടാതെ ഫോസിൽ തെളിവുകളും ഒക്കെ ആയപ്പോൾ ഇവർ cetaceans എന്ന് പറയുന്ന വിഭാഗവുമായിട്ടാണ് കൂടുതൽ അടുപ്പം എന്ന് തെളിയിക്കപ്പെട്ടു. അതായത് ഹിപ്പോകളുടെ അടുത്ത ബന്ധുക്കളുള്ളത് കരയിലല്ല എന്ന്. കരയിൽ നിന്നും തിരിച്ച് കടലിലേക്ക് പോയ ജലജീവിതത്തിന് അനുകൂലനങ്ങൾ ആർജിച്ച് പരിണമിച്ചുണ്ടായ സസ്തനികളായിട്ടുള്ള തിമിംഗലങ്ങളും ഡോൾഫിനുകളുമൊക്കെയാണ് cetaceans വിഭാഗത്തിൽപ്പെടുക. പറഞ്ഞു വന്നാൽ പരിണാമ വഴിയിൽ കരയിൽ കുടുങ്ങിപ്പോയ ഒരു കൊച്ചു തിമിംഗലമാണ് ഹിപ്പോപൊട്ടാമസ്. ആർക്കിയോഡാക്ടൈൽസ് എന്ന വിഭാഗം ആറ് കോടി വർഷം മുമ്പ് വേർതിരിഞ്ഞുണ്ടായ സെമി അക്വാറ്റിക് ആയിട്ടുള്ള വെള്ളത്തിലും കരയിലുമൊക്കെയായിട്ട് ജീവിച്ചിരുന്ന ഒരു പൊതുപൂർവികനിൽ നിന്നാണ് തിമിംഗലങ്ങളും ഡോൾഫിനുകളും ഹിപ്പോപൊട്ടാമസും ഉണ്ടായത്. അതും അമ്പത്തിനാല് ദശലക്ഷം വർഷം മുമ്പ് വീണ്ടും വേർപിരിഞ്ഞ് കുറച്ചു പേർ വെള്ളത്തിലേക്ക് തിരിച്ചുപോയി. അവയുടെ മുൻകാലുകൾ പരിണമിച്ച് തുഴകളായിട്ട് മാറി, ഫിന്നുകളായിട്ട് മാറി, പിന്നിലേത് തുഴവാലായും മാറി. അങ്ങനെയാണ് തിമിംഗലങ്ങളും ഡോൾഫിനുകളും പരിണമിച്ചുണ്ടായത്. അങ്ങനെ വെള്ളത്തിലും കടലിലുമൊക്കെ ജീവിക്കുന്നതിനാൽ തിമിംഗലങ്ങളെയും ഡോൾഫിനുകളെയും മത്സ്യങ്ങളായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഡോൾഫിനുകളും തിമിംഗലങ്ങളുമൊക്കെ നമ്മളെപ്പോലെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് മുലയൂട്ടി വളർത്തുന്ന സസ്തനികളാണ്. വെള്ളത്തിനടിയിൽ അധിക സമയം മുങ്ങി നിന്ന് കഴിഞ്ഞാൽ ശ്വാസം മുട്ടി ചത്തുപോകുന്ന ജീവികളാണ്. നമ്മളെപ്പോലെ തന്നെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ മാത്രം മൂക്കിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവികളാണ്. അവരാണ് നമ്മുടെ ഹിപ്പോകളുടെ അടുത്ത ബന്ധുക്കൾ. ഡോൾഫിനുകളെ പറ്റിയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവർ ദയവായിട്ട് അത് കാണുക. നീർക്കുതിര എന്ന malayalam പദമാണ് പണ്ടേ നമ്മൾ ഹിപ്പോപ്പൊട്ടാമാസുകൾക്ക് malayalam ത്തിൽ നൽകിയത്. സീബ്രകൾക്ക് വരയൻ കുതിര എന്നും ഓസ്ട്രിച്ചിന് ഒട്ടകപ്പക്ഷി എന്നും ഒക്കെ പേര് നൽകിയെങ്കിലും എമു എന്ന പക്ഷിക്ക് വേറെ പേരൊന്നും നമ്മൾ നൽകിയില്ല. ഹിപ്പോപ്പൊട്ടാമസ് എന്ന ലാറ്റിൻ പദത്തിന്റെ തദ്ഭവം ഗ്രീക്കിൽ നിന്നാണ്. കുതിര എന്ന അർത്ഥം വരുന്ന ഹിപ്പോസ് എന്ന പദവും നദി എന്ന അർത്ഥം വരുന്ന പൊട്ടമോസ് എന്ന് പറയുന്ന പദവും കൂട്ടിച്ചേർത്തിട്ടാണ് ഹിപ്പോപ്പൊട്ടാമോസ് എന്ന പേരുണ്ടായത്. അതായത് നദിക്കുതിരയാണ് ഹിപ്പോപ്പൊട്ടാമസ്. malayalam ത്തിലാക്കിയപ്പോൾ അതാരോ നീർക്കുതിര എന്നാക്കി. നീർക്കുതിര എന്നൊക്കെ വളരെ അപൂർവമായിട്ടേ ആളുകൾ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോഴും ഹിപ്പോപ്പൊട്ടാമസ് അല്ലെ ഹിപ്പോ എന്നൊക്കെ തന്നെയാണ് ഇതിനെ വിളിക്കുന്നത്. ആനകളും ചില കണ്ടാമൃഗങ്ങളും കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും വലിപ്പമുള്ള മൂന്നാമത്തെ ജീവിയാണ് ഹിപ്പോപ്പൊട്ടാമസ്. വമ്പൻ ശരീരമുള്ള സസ്യാഹാരിയായിട്ടുള്ള മെഗാ ഹെർബിവോർ ഹിപ്പോകളുടെ അമ്പരപ്പിക്കുന്ന ശരീരവലിപ്പവും അതിജീവന കഴിവുകളുമൊക്കെയാണ് ഈ പുതിയ വീഡിയോയിലെ വിശേഷം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hippopotamidae കുടുംബത്തിൽപ്പെട്ട ഇവർ സബ് സഹാറൻ ആഫ്രിക്കയിൽ ജീവിക്കുന്ന ജീവികളാണ്. പഴയകാലത്ത് ഇവർ യൂറോപ്പിലും ഒക്കെ ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവുകളുണ്ട്. ഇപ്പോൾ പക്ഷേ ഇവർ വന്യതയിലുള്ളത് ആഫ്രിക്കയിൽ മാത്രമാണ്. രണ്ടിനം ഹിപ്പോപ്പൊട്ടാമസുകളാണ് ഇപ്പോൾ ഭൂമിയിലുള്ളത്. Hippopotamus amphibius എന്ന ശാസ്ത്രനാമമുള്ള വളരെ സാധാരണമായിട്ട് നമ്മൾ മൃഗശാലകളിലൊക്കെ കാണുന്ന വമ്പൻ ശരീരമുള്ള, വെള്ളത്തിൽ കൂടുതൽ സമയം കഴിയാൻ ഇഷ്ടപ്പെടുന്നവരും അതിനനുസരിച്ചിട്ടുള്ള ശാരീരിക അനുകൂലനങ്ങൾ ആർജിച്ചവരുമാണ് ഇത്തരത്തിലുള്ള ഹിപ്പോപ്പൊട്ടാമസുകൾ. Common hippopotamus, Nile hippopotamus, river hippo എന്നൊക്കെ പേരുകൾ ഇതാണ് അറിയപ്പെടുന്നത്. ഇതും കൂടാതെ അല്പം വലിപ്പം കുറഞ്ഞ പിഗ്മി ഹിപ്പോപ്പൊട്ടാമസുകൾ കൂടിയുണ്ട്. അത് പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ലൈബീരിയ പോലെയുള്ള പ്രദേശങ്ങളിൽ മാത്രമാണുള്ളത്. വെള്ളത്തിൽ കഴിയുന്നത് പോലെ തന്നെ കരയിലും കുറച്ചുകൂടി കഴിയാൻ പറ്റുന്ന വിധത്തിലുള്ള ചില അനുകൂലനങ്ങളുള്ളവയാണ് പിഗ്മി ഹിപ്പോപ്പൊട്ടാമസുകൾ. അത് നദിയോടും നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും കാട്ടിലാണ് ഉണ്ടാകുക. Choeropsis liberiensis എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. പിഗ്മി ഹിപ്പോകൾ ഇനി ഭൂമിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ വലിപ്പം കൂടിയ Hippopotamus amphibius എന്ന വിഭാഗം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനും ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തിനും ഇടയിലെണ്ണം ഇപ്പോൾ ആഫ്രിക്കയിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ശരിക്കും ഒരു ഉരുളൻ കുഴൽ പോലെയാണ് ഇവരുടെ രോമം ഇല്ലാത്ത ശരീരം. വലിയ തല മാത്രമല്ല, വളരെ വിസ്താരമുള്ള ദൃഢമായിട്ടുള്ള മാംസപേശികളുള്ള ചുണ്ടുള്ള വായയും കൂടിയാണ് ഇവരുടെ പ്രത്യേകത. കണ്ണുകളും മൂക്കും ഒക്കെ തലയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ്. തലയിൽ നിന്നും കണ്ണ് അല്പം പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്ന വിധത്തിലാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ വെള്ളത്തിൽ മുങ്ങി നിന്നുകൊണ്ട് കണ്ണ് മാത്രം മുകളിലാക്കിയിട്ട് അവർക്ക് ചുറ്റും നിരീക്ഷിച്ച് കിടക്കാൻ പറ്റും. അതുപോലെ തല പുറത്ത് കാണിക്കാതെ മൂക്കുകൊണ്ട് ശ്വസിക്കാനും പറ്റും. ആയിരത്തി മുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം വരെ ഭാരം ഇവർക്കുണ്ടാകും. ഒൻപതടിയിലധികം നീളവും അഞ്ചടിയിലൊക്കെ അധികം ഉയരവുമൊക്കെ മുതിർന്ന ആൺ ഹിപ്പോകൾക്കുണ്ടാകും. കുഞ്ഞു വാലുകളാണ്, ഇതിൻ്റെ അഗ്രത്തല്പം രോമവും ഉണ്ടാവും. അല്ലാതെ മൊത്തം ശരീരം മിനുസമാർന്ന രോമമില്ലാത്ത രൂപത്തിലാണ്. കാഴ്ചയിൽ കൊഴുത്ത ശരീരമാണെങ്കിലും ഇവരുടെ തൊലിക്കടിയിൽ കൊഴുപ്പടിഞ്ഞുകൂടിയിരിക്കുന്നത് വളരെ വളരെ കുറവാണ്. നല്ല തൊലിക്കട്ടിയുള്ളവരാണ് ഹിപ്പോപ്പൊട്ടാമസുകൾ. അവരുടെ ഡെർമിസിന് അഞ്ച് സെൻറ്റിമീറ്ററോളം കട്ടിയുണ്ടാകും. പക്ഷേ എപ്പിഡെർമിസ് എന്ന് പറയുന്ന മേൽത്തൊലി വളരെ നേർത്തതായിരിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ആഫ്രിക്കൻ തീവയിൽ അധികം സമയം കൊണ്ടു കഴിഞ്ഞാൽ ഇവയുടെ ശരീരത്തിലെ ജലാംശമൊക്കെ പുറത്തേക്ക് പോയി ഈ തൊലി വറ്റി വരണ്ട് വിണ്ടുകീറിപ്പോവും. ഈ ചൂട് താങ്ങാൻ വേണ്ടിയിട്ട് തൊലിയിൽ വിയർപ്പ് ഗ്രന്ഥികളോ സെബേഷ്യസ് ഗ്രന്ഥികളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളുക എന്നുള്ളത് ഇവർക്ക് ഒട്ടും ഇഷ്ടമല്ല. കഴിയുന്നതും പകൽ സമയം മുഴുവൻ ഇവർ വെള്ളത്തിലിറങ്ങി കിടക്കുകയാണ് ചെയ്യുക. പന്നികളെപ്പോലെ ഇരട്ടക്കുളമ്പുള്ളവരാണ് ഹിപ്പോകളും. ഓരോ കാലിലും നാല് കുളമ്പുകൾ. പക്ഷെ പന്നികൾ നടക്കുന്നത് പോലെ മുന്നിലെ കുളമ്പ് മാത്രം കുത്തിയല്ല നടക്കുക. ഇവരുടെ നാല് കുളമ്പുകളും നടക്കുമ്പോൾ അവർ അമർത്തി വെക്കും. ഇവരുടെ കാലുകൾ ഒരു തൂണ് പോലെയാണ് താനും. വേറൊരു കൗതുകം, ഹിപ്പോകൾ വലിയ നീന്തൽക്കാരെയല്ല. വെള്ളത്തിൽ കഴിയുന്നത് മുതലകളെയൊക്കെ പോലെ നീന്തിയും പൊങ്ങി കിടന്നു ഒന്നുമല്ല. അതിനാൽ തന്നെ അധികം ആഴമില്ലാത്ത വെള്ളക്കെട്ടുകളും തടാകങ്ങളും പുഴകളുമൊക്കെയാണ് അവർ പകൽ വിശ്രമിക്കാൻ തിരഞ്ഞെടുക്കുക. എന്തായാലും മൊത്തമായിട്ട് മുങ്ങിക്കിടക്കാൻ പറ്റണം. ഒരു രണ്ട് മീറ്ററൊക്കെ ആഴമുള്ള ചതുപ്പ് പോലെയുള്ള പ്രദേശങ്ങളാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. കടുപ്പമുള്ള എല്ലുകളായതിനാൽ തന്നെ ഇവർക്ക് വെള്ളത്തിനടിയിലൂടെ സുഖമായിട്ട് നടക്കാൻ പറ്റും. കൂടാതെ ശരീരത്തിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ സ്ഥാനം ഇവരെ ഈ തരത്തിൽ വെള്ളത്തിനടിയിലൂടെ നടക്കാൻ സഹായിക്കുന്നുമുണ്ട്. അതുകൂടാതെ ബോയൻസി ഇവരുടെ ഈ ഭാര ശരീരത്തിൻ്റെ നടത്തം കുറേ കൂടി ഈസിയാക്കുകയും ചെയ്യും. മുന്നൂറ്ററുപത് ഡിഗ്രിയൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിനടിയിൽ നിന്നും വെട്ടിത്തിരിയാനൊക്കെ ഹിപ്പോപ്പൊട്ടാമാസുകൾക്ക് ഒരു വിഷമവുമില്ല. നമ്മുടെ ബഹിരാകാശ സഞ്ചാരികളൊക്കെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലൊക്കെ നടക്കുന്നത് പോലെയാണ് വളരെ ചാടി തുള്ളിയിട്ടാണ് ഇവർ വെള്ളത്തിനടിയിലൂടെ നീങ്ങുക. അല്ലെങ്കിൽ ചന്ദ്രോപരിതലത്തിലൂടെയൊക്കെ ആംസ്ട്രോങ് ഒക്കെ നടന്നതുപോലെ കുഞ്ഞുകാലുകൾ നിലത്ത് കുത്തി പെട്ടെന്ന് ഉയർത്തി ഒരു പ്രൊപ്പൽഷൻ രീതിയിൽ ഇവർക്ക് ഈ ചാടി ചാടി നീങ്ങാൻ പറ്റും. പാടകളിലുള്ള ഇവരുടെ കാലുകൾ ആഴവെള്ളത്തിൽ കുറച്ചൊക്കെ നീന്താനും അതേപോലെ തന്നെ ദിശ മാറ്റാനും ഒക്കെ സഹായിക്കുകയും ചെയ്യും. അഞ്ച് മിനിറ്റ് വരെയൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കഴിയാൻ ഇവർക്ക് പറ്റും. എന്നാൽ കുട്ടികൾക്ക് രണ്ട് മൂന്ന് മിനിറ്റിലധികം നേരം ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് വന്ന് ശ്വാസം എടുത്തിട്ട് വീണ്ടും താഴുകയാണ് ചെയ്യുക. മുല കുടിക്കുമ്പോഴൊക്കെ ഈ പ്രശ്നമുണ്ട്. എന്നാൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഹിപ്പോപ്പൊട്ടാമാസുകൾ ഉറങ്ങുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്ന് മുകളിൽ വന്ന് മൂക്ക് തുറന്ന് ശ്വാസമെടുത്ത് ഉറക്കം ഉണരാതെ തന്നെ വീണ്ടും താഴോട്ട് പോയി ഉറക്കം തുടരും. അതായത് ഇവയുടെ ഉള്ളിലെ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ അനൈച്ഛികമായിട്ട് തന്നെ അവ പതുക്കെ മുകളിലേക്ക് ഉയർന്നു വരികയും അവയുടെ മൂക്ക് തുറക്കുകയും അല്പം ശ്വാസം ഉള്ളിലേക്ക് എടുത്തതിൻ്റെ ശേഷം ആ ഉറക്കത്തിൽ തന്നെ താഴോട്ട് തല താഴ്ത്തുകയും ചെയ്യും. വെയിലുള്ള പകലത്രയും ഇവർ കൂട്ടമായിട്ട് വെള്ളത്തിലിറങ്ങിയോ ചതുപ്പിൽ പുതഞ്ഞോ ഒക്കെ ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുക. അതുപോലെ വെള്ളത്തിൽ തന്നെയാണ് ഇവയുടെ ഇണചേരലും പ്രസവവും ഒക്കെ നടക്കുക. അതുപോലെ വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതിരിക്കാനുള്ള സംവിധാനവും ഇവർക്കുണ്ട്. അതായത് നമ്മളൊക്കെ കണ്ണടക്കുന്നത് പോലെ ഇവർക്ക് മൂക്കടച്ചു പിടിക്കാൻ പറ്റും. നമുക്ക് മൂക്കടപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അസുഖമാണല്ലോ. എന്നാൽ ഹിപ്പോപ്പൊട്ടാമാസുകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു സംവിധാനമാണ്. അതുപോലെ മുങ്ങുമ്പോൾ ചെവിക്കുള്ളിലേക്ക് ഈ ചളിവെള്ളം കയറാതിരിക്കാനും ചെവി മടക്കി അമർത്തി വെക്കാനും ഇവർക്ക് പറ്റും. ഇതും കൂടാതെ വെള്ളത്തിനടിയിൽ കാഴ്ചകളൊക്കെ വ്യക്തമായി കാണാൻ വേണ്ടിയിട്ട് കണ്ണിന് മുകളിൽ ഒരു പാളിയുണ്ട്. സ്കൂബ ഡൈവർമാരൊക്കെ ഇടുന്നത് പോലെയുള്ള ഒരു ഗൂഗിൾ കണ്ണടയായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അതുപോലെ നീന്തുമ്പോഴും ഈ ചെവി മടക്കി പിടിച്ചതിനാൽ തന്നെ ഈ നീന്തലിനൊരു തടസ്സം ഉണ്ടാകുന്നില്ല. വെള്ളത്തിന് മുകളിൽ തല ഉയർത്തിയാൽ ഉടനെ തന്നെ ഈ ചെവി ഒന്ന് കുടഞ്ഞ് അതിലെ വെള്ളവും ചളിയും ഒക്കെ കളഞ്ഞതിൻ്റെ ശേഷം കേൾവി ക്ലിയറാക്കുകയും ചെയ്യും. വെള്ളത്തിനടിയിലും ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് ആശയ കൈമാറ്റം നടത്താൻ പറ്റും. അതായത് ഒരേ സമയം വെള്ളത്തിന് പുറത്തുകൂടിയും വെള്ളത്തിനടിയിലൂടെയും ശബ്ദം വിനിമയം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഹിപ്പോപ്പൊട്ടാമസിനുണ്ട്. മൂക്കിലൂടെയാണ് ഇവർ വെള്ളത്തിന് പുറത്തുള്ള ശബ്ദം ഉണ്ടാക്കുക. വണ്ടികളുടെയൊക്കെ എയർ ഹോൺ പോലെ അതിശക്തമായിട്ട് ഉള്ളിലെ ശ്വാസം പുറത്തേക്ക് ചീറ്റിയിട്ടാണ് ഈ ശബ്ദം ഇവർ ഉണ്ടാക്കുന്നത്. നൂറ്റി പതിനഞ്ച് ഡെസിബൽ ശക്തിയുള്ള ശബ്ദമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു ചെറിയ ഇടിമുഴക്കം തന്നെ. കൂട്ടത്തിലെ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഹിപ്പോ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ഇടിമുഴക്ക ശബ്ദത്തെ അനുകരിച്ച് കോറസ് പോലെ ഒന്നര കിലോമീറ്റർ ദൂരെ വരെയുള്ള ഹിപ്പോകൾ പോലും പ്രതികരിച്ച് ശബ്ദമുണ്ടാക്കും. അതേസമയം വെള്ളത്തിനടിയിലുള്ള ഭാഗത്തു നിന്നുണ്ടാക്കുന്ന ശബ്ദം വേറൊരു വിധത്തിലാണ്.
അവയുടെ ലാറിങ്സിലെ കൊഴുപ്പ് പാളികൾ വിറപ്പിച്ചിട്ടാണ് അതിഭയങ്കരമായിട്ടുള്ള ഒരു ഇടിമുഴക്ക ശബ്ദം വെള്ളത്തിനടിയിലും ഇവർ ഉണ്ടാക്കുന്നത്. അത് വെള്ളത്തിലൂടെ തന്നെ പ്രകമ്പനം പോലെ വളരെ ദൂരത്തേക്ക് വിനിമയം ചെയ്യാനും ഇവർക്ക് പറ്റും. കിലോമീറ്ററുകൾ ദൂരെ വരെ ഇവരുടെ ശബ്ദമെത്തും. നമുക്കൊന്നും കേൾക്കാൻ പറ്റാത്ത ആവൃത്തിയിലുള്ളതായിരിക്കും പല ശബ്ദങ്ങളും. ഇടയ്ക്ക് വെള്ളത്തിന് മുകളിൽ വന്ന് ഇവ മൂക്കിലൂടെ വെള്ളം ചീറ്റുന്നത് കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും ഇവരുടെ ബന്ധു ആരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടാവില്ല. അതെ, തിമിംഗലങ്ങളൊക്കെ അവയുടെ മൂക്കിലൂടെ വായു പുറത്തേക്ക് ചീറ്റുന്നതിന് സമാനം തന്നെയാണതും. സെമി അക്വാറ്റിക് ആയിട്ടുള്ള ജീവിതമാണ് ഹിപ്പോപ്പൊട്ടാമസുകളുടെ എന്ന് പറഞ്ഞല്ലോ. അതായത് കുറേ വെള്ളത്തിലും അതുപോലെ തന്നെ കരയിലുമായിട്ടുള്ള ജീവിതം. ആഫ്രിക്കൻ കൊടും വെയിൽ താങ്ങാനാവാത്തതാണ് ഇവരുടെ തൊലി. അതിനാൽ തന്നെ വെയിൽ മൂത്താൽ ഇവർ കരയിൽ നിൽക്കില്ല. ഉടനെ ചാടി വെള്ളത്തിലോ ചതുപ്പിലോ എവിടെയെങ്കിലും പൂഴ്ന്നു കിടക്കും. രാത്രിയാണ് തീറ്റ തേടി ഇറങ്ങുക. കരയിൽ ഒന്നര കിലോമീറ്റർ ദൂരെ വരെയൊക്കെ ഇവർ രാത്രി തീറ്റ തേടി അലയും. സ്ഥിരമായ വഴികളിലൂടെയാണ് ഈ ചതുപ്പിൽ നിന്ന് ഇവർ പുറത്തേക്കൊക്കെ പോവുക, തിരിച്ചു വരികയും ചെയ്യുക. വെള്ളത്തിൽ ഇവർക്ക് ചില ടെറിട്ടറി സ്വഭാവങ്ങളുണ്ടെങ്കിലും കരയിൽ അത്തരത്തിലുള്ള ടെറിട്ടറി സ്വഭാവങ്ങളൊന്നുമില്ല. പകൽ മുഴുവൻ കൂട്ടമായി കഴിയുമെങ്കിലും തീറ്റ തേടി ഇറങ്ങുമ്പോൾ ഇവർ ഒറ്റക്കൊറ്റക്കായിട്ട് തന്നെയാണ് അലയുക. ഈ വമ്പൻ ശരീരത്തിലെ വയറ് നിറക്കാൻ ധാരാളം പുല്ല് ഓരോ ദിവസവും ഇവർക്ക് ആവശ്യമാണ്. പുല്ല് വാ കൊണ്ട് വകഞ്ഞകത്താക്കുകയാണ് ചെയ്യുക. മസിലുകളുള്ള വീതിയാർന്ന ചുണ്ടാണെന്ന് പറഞ്ഞല്ലോ. ഇതുപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു ലോൺ മൂവറിന് പോയതുപോലെയായിരിക്കും ഇവ മേഞ്ഞ സ്ഥലങ്ങളുണ്ടാകുക. ഒരു ദിവസം നാൽപ്പത് കിലോളം പുല്ല് ഇവർക്ക് ഭക്ഷണമായിട്ട് വേണം. മൂന്നറകളുള്ള വയറൊക്കെ ആണെങ്കിലും അയവെട്ടലൊന്നുമില്ല. അതിനാൽ തന്നെ ദഹനം അത്രയധികമൊന്നുമല്ല. വയറിനുള്ളിലെ പലതരത്തിലുള്ള സൂക്ഷ്മാണുക്കൾ, ബാക്ടീരിയകളൊക്കെയാണ് ദഹനത്തിന് സഹായിക്കുന്നത്. ഇവരുടെ വായിൽ വമ്പൻ കോമ്പല്ലുകൾ കാണാം. അര മീറ്ററോളം നീളമുണ്ടാവും അതിന്. അതുപോലെ മൂർച്ചയുള്ള നാൽപ്പത് സെൻറ്റിമീറ്ററൊക്കെ നീളമുള്ള ഉളിപ്പല്ലുകളും ഇവർക്കുണ്ട്. എന്നാൽ ഇതൊന്നും ഇവർക്ക് ഭക്ഷണം ചവക്കാനുള്ളതേ അല്ല. എപ്പോഴും വളരുന്ന ഈ പല്ലുകൾ ഉരച്ച് മിനുസമാക്കി മൂർച്ച കൂർപ്പിച്ച് വെച്ചുകൊണ്ടേയിരിക്കും. ഈ പുല്ല് മേയുമ്പോഴൊക്കെ ഇവ തമ്മിൽ ഉരസി ഇവ കൂർത്തു കൂർത്ത് വന്നുകൊണ്ടിരിക്കും. ഈ പല്ലുകൾ യഥാർത്ഥത്തിൽ അവരുടെ ശത്രുക്കളെ ഭയപ്പെടുത്താനും ആക്രമിക്കാനും കൂടാതെ ഇവരുടെ ഇണകളെ ആകർഷിക്കാനുള്ള ശക്തി പ്രകടനത്തിന് വേണ്ടിയിട്ട് കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവർ തിന്ന പുല്ലിൻ്റെ വലിയൊരളവ് ചാണകമാക്കിയിട്ട് പിറ്റേ ദിവസം അവർ കിടക്കുന്ന വെള്ളത്തിൽ തന്നെ വീണ്ടും ഇങ്ങനെ വിസർജിച്ചുകൊണ്ടേയിരിക്കും. ആ കൊഴുത്ത വെള്ളത്തിൽ ജീവിക്കുന്ന പലതരത്തിലുള്ള ജീവികൾക്കും മീനുകൾക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻറ്റുകൾ ലഭ്യമാകുന്നത് ഈ വിസർജ്യത്തിലൂടെയാണ്. ധാരാളം ഹിപ്പോപ്പൊട്ടാമസുകൾ ഒന്നിച്ചിട്ട് കിലോ കണക്കിനാണ് മൂത്രവും മലവും ഇങ്ങനെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ തൂവിക്കൊണ്ടിരിക്കുക. ഇവരുടെ മലം ചീറ്റിത്തെറിപ്പിക്കുന്നതും വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇവർ ഈ ചാണകമിടുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന ഒരേ സമയം തന്നെയായിരിക്കും. അപ്പോൾ ഈ പ്രൊപ്പല്ലർ പോലെ ഇവരുടെ വാലിങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും. മൂത്രമൊഴിക്കുന്നത് ചാണകത്തിലേക്ക് ലക്ഷ്യം പിടിച്ച് വളച്ചുമായിരിക്കും. ശരിക്കും ചീറ്റിത്തെറിപ്പിക്കൽ. അവനവൻ കിടക്കുന്ന ഭാഗം മുഴുവൻ വെള്ളത്തിൽ ഇത്തരത്തിലുള്ള മലം തെറിപ്പിച്ചിട്ട് മാർക്ക് ചെയ്യുന്ന വേറൊരു ജീവിയുണ്ട് എന്ന് തോന്നുന്നില്ല. ഇവരുടെ മലം പരമാവധി ദൂരത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊപ്പല്ലർ കറക്കും പോലെ വാല് കറക്കിക്കൊണ്ട് ഇത് തെറിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ മലത്തിലുള്ള പലതരത്തിലുള്ള ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും ഫ്ലൂക്കുകളും വിരകളും ഒക്കെ കൂടി നിറഞ്ഞു കൊഴുത്ത ഒരു ദ്രാവകമായിരിക്കും അവ കിടക്കുന്നത്. മത്സ്യങ്ങൾക്കൊക്കെ ഇതൊരു നല്ല തീറ്റയാണ്.
പലതരത്തിലുള്ള പ്ലവക സസ്യങ്ങളും ആൽഗകളും പായലുകളും ഒക്കെ ഇതിലിങ്ങനെ കുമിഞ്ഞു വളരും. അവയൊക്കെ ഭക്ഷിക്കുന്ന ജലജീവികൾക്ക് അതിനാൽ തന്നെ ഇതൊരു വലിയ സഹായവും കൂടിയാണ്. ഈ കൊഴുത്ത അഴുക്കിൽ ഇങ്ങനെ ആറാടി കിടക്കൽ മാത്രമല്ല, ചിലപ്പോൾ അതിൽ തന്നെ ഇങ്ങനെ വളരുന്ന പായലുകളും ചെടികളുമൊക്കെ ഇതേ ഹിപ്പോപ്പൊട്ടാമസുകൾ ഭക്ഷണമാക്കുന്നതും കാണാം. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വൃത്തിശീലം മൂലം നമുക്ക് വല്ലാതെ അറപ്പാണ് ഉണ്ടാകുക. ഇണചേരൽ സമയത്തോടനുബന്ധിച്ചിട്ട് ഇവയിലെ ആൺ ഹിപ്പോപ്പൊട്ടാമസുകൾ തമ്മിലുള്ള പൊരുതൽ വളരെ ഭീകരമായിരിക്കും. ഈ വമ്പൻ കൊമ്പൻ പല്ലുകൾ കൊണ്ടുള്ള കുത്തും കടിയും ഒക്കെ കൊണ്ട് തന്നെ മാരകമായിട്ട് മുറിവേൽക്കും. രണ്ടുപേരും വാ തുറന്നു പിടിച്ചായിരിക്കും ആക്രമണം. പോരാട്ടങ്ങളെ തുടർന്നിട്ട് ഹിപ്പോപ്പൊട്ടാമസുകൾ ചാവാറുമുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ബുള്ളുകൾ തമ്മിലുള്ള പോരാട്ടത്തിനിടയിൽ പെട്ടുപോകുന്നവർക്കും ചിലപ്പോൾ പരിക്ക് പറ്റും. കൂടാതെ ഇതിനിടയിൽ പെട്ടുപോകുന്ന കുട്ടികളൊക്കെ ചവിട്ടി താഴ്ത്തി ശ്വാസം മുട്ടി ചത്തുപോകാറുമുണ്ട്. ഇവരുടെ വാ തുറന്നു പിടിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കരമാണ്. പാമ്പുകളുടേതുപോലെ മൊത്തമായിട്ട് വായ വിടർത്താൻ പറ്റും. നൂറ്റി അൻപത് ഡിഗ്രിയോളമൊക്കെ ഈ വായ തുറന്നു പിടിക്കാൻ പറ്റും ഇവർക്ക്. ഇടയ്ക്കിടയ്ക്ക് ഈ വായ ഇങ്ങനെ തുറന്നു പിടിച്ചിട്ടൊക്കെ കൂട്ടുവായ ഇടുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. അത് ഉറക്കം വരുന്നതിൻ്റെ സൂചനയൊന്നുമല്ല, എൻ്റെ വമ്പൻ പല്ലുകൾ കണ്ടോ എന്ന ഭീഷണി തന്നെയാണ്. ഇനിയും അടുത്ത് വന്നാൽ നിങ്ങൾ സാൻഡ്വിച്ച് ആവും എന്ന ഭീഷണിപ്പെടുത്തൽ. വളരെ പ്രവചനാതീതമാണ് ഹിപ്പോപ്പൊട്ടാമസുകളുടെ സ്വഭാവം. എപ്പോഴാണ് ഇവ ആക്രമിക്കുക എന്ന് പറയാനാവില്ല. ഇത്ര വലിയ തടിമാടനല്ലേ, അതുകൊണ്ട് കരയിൽ നമുക്ക് ഓടി രക്ഷപ്പെടാമെന്നും വിചാരിക്കേണ്ട. മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ എന്ന വേഗതയിലൊക്കെ ഇവർക്ക് സുഖമായിട്ട് ഓടാൻ പറ്റും. വെള്ളത്തിലുള്ള ബോട്ടുകളെ ആക്രമിക്കാനായിട്ട് ഇവർ പിന്തുടരാറുണ്ട്. അങ്ങനെ ബോട്ടുകൾ മറിച്ചിടും, ആളുകളെ ആക്രമിക്കും. അങ്ങനെ ധാരാളം ആളുകൾ ആഫ്രിക്കയിൽ കൊല്ലപ്പെടാറുമുണ്ട്. അതുപോലെ ഹിപ്പോപ്പൊട്ടാമസുകളെ ആക്രമിക്കാനുള്ള ധൈര്യമുള്ള ജീവികളൊന്നും ആഫ്രിക്കയിലില്ല. മുതലകൾ ചിലപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെക്കും. എന്നാൽ അമ്മമാർ അടുത്തുണ്ടെങ്കിൽ പൊല്ലാപ്പിന് പോവാറുമില്ല. മുതലകൾക്കും ശരിക്കും ഇവരെ പേടിയാണ്. കാട്ടിലെ രാജാവൊക്കെയാണെങ്കിലും ആഫ്രിക്കൻ സിംഹങ്ങളും ഹിപ്പോകളെ തൊടാൻ നിൽക്കാറില്ല. തൊട്ടാൽ ചിലപ്പോൾ വിവരമറിയും. ഇവരുടെ തൊലിയുടെ നിറം പർപ്പിൾ കലർന്ന ചാരനിറമോ ചുവപ്പാർന്ന സ്ലേറ്റ് കളറോ ഒക്കെ ആയിട്ടാണ് തോന്നുക. ദേഹത്തു നിന്നും വിയർപ്പ് പൊടിഞ്ഞതുപോലെ ചുവപ്പ് നിറമുള്ള ഒരു ദ്രവം നനഞ്ഞു കിടക്കുന്നത് കാണാം. രക്തമാണ് വിയർപ്പായിട്ട് പുറത്തു കളയുന്നത് എന്നൊക്കെയായിരുന്നു പണ്ട് കരുതിയിരുന്നത്. എന്നാൽ ഇവർക്ക് വിയർപ്പ് ഗ്രന്ഥികളോ സെബേഷ്യസ് ഗ്രന്ഥികളോ ഒന്നുമില്ല. എന്നാൽ ഈ ചൂടിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇവരുടെ ശരീരം ചില പിഗ്മെന്റുകൾ അടങ്ങിയ ഒരു സ്രവം തൊലിയിലൂടെ കുറേശ്ശെയായിട്ട് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുക. ഹിപ്പോ സുഡോറിക് ആസിഡിൻ്റെയും നോർ ഹിപ്പോ സുഡോറിക് ആസിഡിൻ്റെയും മിശ്രിതമാണത്. അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്ത് ഇത് ഹിപ്പോപ്പൊട്ടാമാസിനെ സഹായിക്കുന്നു. അതായത് ഈ സ്രവം ഉണങ്ങുമ്പോൾ ഒരു സൺസ്ക്രീനിൻ്റെ പ്രൊട്ടക്ഷൻ കോട്ടിംഗ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ തൊലിയിൽ ബാക്ടീരിയകളുടെയും സൂക്ഷ്മജീവികളുടെയും ഒക്കെ വളർച്ചയെ ഇത് തടയുകയും ചെയ്യും. ശരിക്കും ഈ സ്രവത്തിന് ശരീരത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ നിറമില്ലാത്തതാണ്. സൂര്യപ്രകാശം തട്ടുമ്പോഴത് മിനിറ്റുകൾക്കകം ഓറഞ്ച് ചുവപ്പ് നിറമുള്ള ഒരു സ്രവമായിട്ട് മാറുകയാണ് ചെയ്യുക. കാർപ്പ് മത്സ്യങ്ങളൊക്കെ വളരെ സ്വാതന്ത്ര്യത്തോടെ ഇവയുടെ വായിലൊക്കെ കയറി അവിടെ ഒക്കെ വൃത്തിയാക്കുന്നുണ്ടാവും. ഇവയുടെ പല്ലിലും അതുപോലെ തൊണ്ടയിലും ഒക്കെ കുടുങ്ങിയിരിക്കുന്ന പലതരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ അവ തിന്നൊഴിവാക്കി കൊടുക്കും. അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇവർ അനങ്ങാതെ കിടക്കും. അതുപോലെ പക്ഷികളും ഇവരുടെ ശരീരത്തിന് മുകളിലുള്ള പലതരത്തിലുള്ള ചെള്ളുകളെയും പേനുകളെയും ഫ്ലൂക്കുകളെയും ഒക്കെ കൊത്തിത്തിന്നാൻ ആയിട്ട് ഇവരുടെ ദേഹത്ത് വളരെ സ്വാതന്ത്ര്യത്തോടെ കഴിയുന്നത് കാണാം. ഇവരുടെ കണ്ണിന് ചുറ്റുമൊക്കെ പലതരത്തിലുള്ള ഫ്ലൂക്കുകൾ ജീവിക്കും.
അതുപോലെ ഇവരുടെ ശരീരത്തിൻ്റെ പിറകുവശത്തൊക്കെ ധാരാളമായിട്ട് അട്ടകളൊക്കെ കടിച്ച് തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. അവയൊക്കെ തിന്ന് ഇത്തരം പക്ഷികൾ സഹായിക്കുകയും ചെയ്യും. എട്ട് മാസമാണ് ഹിപ്പോപ്പൊട്ടാമസുകളുടെ ഗർഭകാലം. കൂട്ടത്തിലെ ഡോമിനൻ്റ് ആയിട്ടുള്ള ഹിപ്പോകൾ പല പെൺ ഹിപ്പോകളുമായിട്ടും ഇണചേരും. വെള്ളത്തിൽ വെച്ച് തന്നെയാണ് ഇണചേരൽ. ഇണചേരൽ സമയത്ത് പലപ്പോഴും പെൺ ഹിപ്പോകളെ ഇവ വെള്ളത്തിൽ മുക്കിപ്പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശ്വാസം മുട്ടുന്നത് പോലെ മുക്കിപ്പിടിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് ഇപ്പോഴും കൃത്യമായിട്ട് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. മുതിർന്ന ആണും പെണ്ണും തമ്മിൽ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടാവും. ആൺ ഹിപ്പോകൾ ജീവിതകാലം മുഴുവൻ കുറേശ്ശെയായിട്ട് വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ പെൺ ഹിപ്പോകൾ ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവയുടെ വളർച്ച നിലക്കും. മ്യൂണിച്ച് മൃഗശാലയിലെ ഒരു ആൺ ഹിപ്പോ ആണ് ഇതുവരെയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഹിപ്പോ ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിന് നാലായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള ഇണചേരൽ കാലമൊന്നുമില്ലെങ്കിലും കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്ന മഴക്കാലത്തോടെ ആകണമെന്ന വിധത്തിലുള്ള ഒരു പ്ലാനിങ് ഇവയുടെ ഇണചേരലിനുണ്ടാവും. ഹീറ്റിലുള്ള ഒരു പെൺ ഹിപ്പോയെ കണ്ടെത്തി കഴിഞ്ഞാൽ കൂട്ടത്തിൽ നിന്നും അതിനെ അടർത്തി മാറ്റുകയാണ് ഈ ഡോമിനൻ്റ് ഹിപ്പോകൾ ആദ്യം ചെയ്യുക. എന്നിട്ട് അതിനെ ആഴമുള്ള വെള്ളത്തിലേക്ക് നയിക്കും. എട്ട് മാസമാണ് ഗർഭകാലം. ഗർഭകാലത്ത് വയറ്റിലെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിൽ വലിയ ശ്രദ്ധയാണ് പെൺ ഹിപ്പോകൾക്ക് കൊടുക്കുക. തൻ്റെ വയറ്റിലെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും അവ പൊരുതാൻ തയ്യാറാകും. അടുത്തു വരുന്നവരോടൊക്കെ കൂടി ആക്രമണ സ്വഭാവം ഇവർ കാണിക്കും, ഏത് മൃഗമായാലും മനുഷ്യനായാലും. അതുപോലെ തന്നെ ഈ കൂട്ടമായിട്ട് ഇങ്ങനെ കഴിയുമ്പോൾ മറ്റ് ഹിപ്പോകളിൽ നിന്നുള്ള ചവിട്ടോ കുത്തോ ഒക്കെ കിട്ടിയിട്ട് കുഞ്ഞിന് ക്ഷതം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗർഭകാലമായി കഴിഞ്ഞാൽ പെൺ ഹിപ്പോകൾ പലപ്പോഴും ഒറ്റയ്ക്ക് കഴിയുകയാണ് ചെയ്യുക. പ്രസവമൊക്കെ കഴിഞ്ഞ് കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞ് മാത്രമേ ഈ സംഘത്തിലേക്ക് അവ തിരിച്ചു വരികയുള്ളൂ. ഒരു പ്രസവത്തിൽ സാധാരണയായിട്ട് ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഇരുപത്തിരണ്ട് മുതൽ അമ്പത്തഞ്ച് കിലോഗ്രാം വരെ ഭാരമുണ്ടാവും പ്രസവിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്കും. വെള്ളത്തിൽ പ്രസവിച്ചിടുന്ന കുഞ്ഞുങ്ങൾ നടക്കാൻ പഠിക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളത്തിനടിയിലൂടെയുള്ള ഒരു നീന്തൽ നടത്തമാണ് ആദ്യം പഠിക്കുന്നത്. അമ്മ ഹിപ്പോ പലപ്പോഴും ഈ കുഞ്ഞുങ്ങളുമായിട്ട് മറ്റ് ഹിപ്പോകൾ സംസർഗത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കും. പലപ്പോഴും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ മറ്റ് ഹിപ്പോകൾ കൊല്ലാറുമുണ്ട്. അമ്മയും കുഞ്ഞും തമ്മിൽ വലിയ അടുപ്പമാണ് ഹിപ്പോകളുടെ കാര്യത്തിലുള്ളത്. കൊഞ്ചിക്കലും തഴുകലും വൃത്തിയാക്കലും ഒക്കെ നമുക്ക് കാണാം. കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് മാരകമായിട്ട് അഗ്രസീവായിട്ട് പെരുമാറുന്ന സ്വഭാവമുള്ളവയാണ് പെൺ ഹിപ്പോകൾ. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരുമായിട്ടുള്ള ഹിപ്പോകളാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെയും അതുപോലെ സിംഹങ്ങളടക്കമുള്ള മൃഗങ്ങളെയും ഒക്കെ ആക്രമിച്ച് കൊന്നിട്ടുള്ളത്. ആ സമയം അവ അത്രമാത്രം അക്രമാസക്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായിട്ട് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന അമ്മമാർക്കുള്ള പട്ടം ഹിപ്പോപ്പൊട്ടാമാസുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇടയിൽ കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് വളരെ കുറവുമാണ്. എട്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആൺ ഹിപ്പോകൾ പ്രായപൂർത്തിയാകും, ലൈംഗിക പക്വത നേടും. ആ സമയമാകുമ്പോൾ ഡോമിനൻ്റ് ആയിട്ടുള്ള ആൺ ഹിപ്പോകൾ ഇവരുമായിട്ട് അങ്കത്തിന് വരും, പോർവിളിക്കും, അവർ ഓടിച്ചു വിടാൻ നോക്കും. ഇവരുടെ സാമൂഹ്യ ജീവിതം വളരെ കൗതുകകരമാണ്. ഇരുപത് മുതൽ നൂറ് വരെയൊക്കെ എണ്ണം ഹിപ്പോകൾ ഒന്നിച്ചിട്ട് കൂടിച്ചേർന്നിട്ട് കഴിയുന്നുണ്ടാവും. കൂട്ടത്തിൻ്റെ നായകരായിട്ടുള്ളത് എപ്പോഴും പെൺ ഹിപ്പോകൾ തന്നെയാണ്. ആൺ ഹിപ്പോകൾ അല്പം അകന്ന് കരയോട് ചേർന്നിട്ട് ഈ കൂട്ടത്തിൻ്റെ സംരക്ഷകരായിട്ട് ഉള്ള വിധത്തിലാണ് കഴിയുക.
പെൺഹിപ്പോകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ ആൺ ഹിപ്പോകൾ വലിയ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യും. അമ്പത്തഞ്ച് വയസ്സൊക്കെയാണ് ഇവരുടെ ആയുസ്സായിട്ട് കണക്കാക്കപ്പെടുന്നത്. ക്യാപ്റ്റിവിറ്റിയിൽ ഇത് അറുപത് അറുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചതിനുള്ള തെളിവുകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് മയക്കുമരുന്ന് രാജാവായിട്ടുള്ള പബ്ലോ എസ്കോബാർ അയാളുടെ സ്വകാര്യ ശേഖരത്തിലേക്ക് വേണ്ടിയിട്ട് യു എസിലെ ചില മൃഗശാലകളിൽ നിന്നും നാല് ഹിപ്പോപ്പൊട്ടാമസുകളെ കൊളംബിയയിലേക്ക് ഇറക്കുമതി ചെയ്തു. മൂന്ന് പെണ്ണും ഒരാണും. പല മൃഗങ്ങളെയും ജീവികളെയും ഒക്കെ അയാൾ അയാളുടെ സ്വകാര്യ ശേഖരത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ ഹിപ്പോപ്പൊട്ടാമസുകളെ മഗ്ദലീന നദിക്കരയിലുള്ള ഒരു കുളത്തിലായിരുന്നു അദ്ദേഹം വളർത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എസ്കോബാർ കൊല്ലപ്പെടുന്നതോടുകൂടിയിട്ട് ഈ ജീവികളൊക്കെ അനാഥരായി. പല ജീവികളെയും കൊളംബിയയിലെ മൃഗശാലകളിലേക്ക് മാറ്റി. എന്നാൽ ഈ വമ്പൻ ശരീരമുള്ള ഹിപ്പോപ്പൊട്ടാമസുകളെ അത്തരത്തിലുള്ള മൃഗശാലയിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനമില്ലാത്തതിനാൽ അവയെ അവിടെ തന്നെ ഉപേക്ഷിച്ചു. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ആ സ്ഥലത്ത് ഹിപ്പോപ്പൊട്ടാമസുകൾ പെറ്റുപെരുകി. രണ്ടായിരത്തി പതിനാറിലാണ് ടൂറിസം ആവശ്യങ്ങൾക്കായിട്ട് വീണ്ടും ആ സ്ഥലം അക്വയർ ചെയ്യുന്നത്. അപ്പോഴാണ് പല സ്ഥലത്തും ഹിപ്പോകളെ കാണുന്നത്. ഒരു ചെറിയ അന്വേഷണത്തിൽ തന്നെ പതിനാറ് ഹിപ്പോകളെ വെള്ളക്കെട്ടുകളിൽ അന്ന് കണ്ടെത്തി. ഇപ്പോഴവ കിലോമീറ്ററുകൾ ദൂരെ നിന്ന് പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് ഹിപ്പോകളുടെ സാന്നിധ്യം. മഗ്ദലീന നദിയോട് ചേർന്നിട്ടുള്ള ചതുപ്പുകളിലൊക്കെ ഇപ്പോൾ ഇരുന്നൂറിലധികം ഹിപ്പോകൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതേ വിധത്തിൽ ഇവയുടെ എണ്ണം കൂടുകയാണെങ്കിൽ രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും മഗ്ദലീന നദിയിൽ എണ്ണൂറോളം ഹിപ്പോകൾ ഉണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം ആഫ്രിക്കയിൽ ഹിപ്പോകളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോളതാപനം ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഇവയുടെ ആവാസ സ്ഥലങ്ങൾക്ക് വന്നിരിക്കുന്ന മാറ്റം, അവ വല്ലാതെ ചുരുങ്ങിപ്പോകുന്നത്, ഇതൊന്നുമല്ലാതെ വ്യാപകമായിട്ടുള്ള വേട്ട ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവയുടെ മാംസത്തിന് വേണ്ടി മാത്രമല്ല, ഇവയുടെ കോമ്പലുകൾക്കും കൂടി വേണ്ടിയിട്ടാണ് വ്യാപകമായിട്ടുള്ള വേട്ട നടക്കുന്നത്. ആനപ്പല്ലിനേക്കാളും കൂടുതൽ വിലപിടിപ്പുള്ളതാണ് ഹിപ്പോകളുടെ കൊമ്പുകൾ. അതിലും കാർവിങ്, കൊത്തുപണികളൊക്കെ ചെയ്യാൻ പറ്റും. പല കഥകളിലും സംസ്കാരങ്ങളിലുമൊക്കെ ഹിപ്പോകൾ കടന്നു വരുന്നുണ്ട്. ഈജിപ്ഷ്യൻ ദേവതയായിട്ടുള്ള ടൗർട്ട് മുതലയുടെ വാലുള്ള ഗർഭിണിയായിട്ടുള്ള ഹിപ്പോപ്പൊട്ടാമാസിൻ്റെ ശരീരമുള്ള ഒരു സങ്കല്പമാണ്. ഹിപ്പോകൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തീവ്രമായിട്ട് പ്രതികരിക്കുമെന്നതിനാൽ തന്നെ ഇതിനെ അമ്മയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു ദേവതയായിട്ടാണ് കണക്കാക്കുന്നത്. I U C N red ലിസ്റ്റിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ കൂട്ടത്തിലാണ് പിഗ്മി ഹിപ്പോപ്പൊട്ടാമസുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വൾണറബിൾ ആയിട്ടുള്ള ഗ്രൂപ്പിലാണ് സാധാരണയായിട്ടുള്ള ഹിപ്പോപ്പൊട്ടാമസുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആഫ്രിക്കൻ സാവനകളിലെ ഇക്കോസിസ്റ്റത്തിലെ വലിയ എഞ്ചിനീയർമാരാണ് ഹിപ്പോപ്പൊട്ടാമസുകൾ. അവയാണ് പല നദികളുടെയും ഉൾവഴികൾ ഉണ്ടാക്കുന്നത്. പല ജീവികൾക്കും ഭക്ഷണം തേടാനും വെള്ളത്തിലേക്ക് ഇറങ്ങാനുമുള്ള വഴിയുണ്ടാക്കുന്നത് ഹിപ്പോകളാണ്. ഇവയുടെ ഈ മലം ചീറ്റൽ പരിപാടിയാണ് പല ചതുപ്പുകളെയും വെള്ളക്കെട്ടുകളെയും ജൈവസമ്പുഷ്ടമാക്കുന്നതും. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. ഇതുപോലെ വളരെ വലിയ ജീവികൾ തൊട്ടിട്ട് വളരെ ചെറിയ പ്രാണികൾ വരെയുള്ള നമ്മുടെ ജീവലോകത്തിലെ മറ്റൊരു ജീവിയെ പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.